അൻവർ ഉയർത്തിയത് പുതിയ കാര്യങ്ങളല്ല. ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്ന കാലഘട്ടത്തിൽ ഉന്നയിച്ച കാര്യങ്ങൾ തുടങ്ങി ഇതുവരെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചാൽ ഇതെല്ലാം സത്യമാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടും. എല്ലാ അഴിമതിയുടെയും പ്രഭവ കേന്ദ്രം മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് എന്ന് ഞങ്ങളന്ന് പറഞ്ഞതാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് മുതൽ നാട്ടിൽ നടക്കുന്ന എല്ലാ ഇത്തരം പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. ഇപ്പോഴും അത് തുടരുകയാണ്. അതുകൊണ്ട് അൻവർ ഉന്നയിച്ചത് പുതിയ കാര്യങ്ങളല്ല. പണ്ട് മുതൽ തന്നെ പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് അൻവർ ഇപ്പോൾ ഉന്നയിച്ചിട്ടുള്ളത്. പിന്നെ അന്ന അൻവർ പ്രതിപക്ഷ പ്രതിപക്ഷത്തല്ല, അൻവർ ഭരണകക്ഷിയിലാണ്. അതുകൊണ്ട് സ്വാഭാവികമായും അതിന് കൂടുതൽ വാർത്താ പ്രാധാന്യമുണ്ടാകും. പക്ഷെ ഒരു ഭരണകക്ഷി എം എൽ എ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അതിന് പ്രാധാന്യം വർദ്ധിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കൂടെ കിടക്കുന്നവർക്കല്ലേ രാപ്പനി അറിയാവുന്നത്. അപ്പം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് എല്ലാവിധ സാമൂഹ്യ വിരുദ്ധന്മാർക്കും ഇടയും താവളമായി മാറുന്നു. മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ കാര്യ സെക്രട്ടറി എല്ലാ അഴിമതികൾക്കും കൂട്ടുനിൽക്കുന്നു, എല്ലാ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും കൂട്ടുനിൽക്കുന്നു. ബി ജെ പിയുമായിട്ടുള്ള രഹസ്യധാരണ ഉണ്ടാക്കുന്നത് മുഖ്യമന്ത്രിയുടെ പേരിലുള്ള കേസുകൾ അവസാനിപ്പിക്കാൻ വേണ്ടിയാണ്. ഇതെല്ലാം പകൽ പോലെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഓരോ സംഭവങ്ങളും നമ്മൾ പരിശോധിച്ചാലും ഇതെല്ലാം മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെയും പങ്കാളിത്തം തെളിവാകുന്ന കാര്യങ്ങളാണ്. ഇവിടെ
തുറന്ന തുറന്ന പോരാണ് ഇപ്പൊ അൻവർ പ്രഖ്യാപിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രിക്കെതിരെ. അപ്പം യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് പിന്തുണ ഉണ്ടാവുമോ?
ഞങ്ങൾ അൻവർ എന്ന വ്യക്തിക്ക് പിന്തുണ കൊടുക്കാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അതിനെപ്പറ്റി ഇതുവരെ ആ പാർട്ടിയോ മുന്നണിയോ ആലോചിച്ചിട്ടില്ല. ഇന്നലെയും നേതൃയോഗം ഉണ്ടായിരുന്നു യു ഡി എഫിൻ്റെ, ഞാനും പങ്കെടുത്തതാണ്. അതിൽ അത്തരം കാര്യങ്ങൾ ആലോചിച്ചിട്ടില്ല. പക്ഷെ അൻവർ പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. അൻവർ പറഞ്ഞ കാര്യങ്ങൾ കേരളത്തെയും ജനങ്ങളെയും ബാധിക്കുന്ന കാര്യങ്ങളാണ്, ഭരണത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിനെ നിസ്സാര നിസ്സാരവൽക്കരിക്കാൻ സാധ്യമല്ല. അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തമായ അന്വേഷണം ഉണ്ടാകണം. വാസ്തവത്തിൽ ഒരു സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. മാത്രവുമല്ല, ബി ജെ പിയുമായി വളരെ രഹസ്യമായ ധാരണയിലാണ് സി പി എം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേരുടെയും ലക്ഷ്യം യു ഡി എഫിനെ തകർക്കുക, കോൺഗ്രസിനെ തകർക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബി ജെ പിക്ക് കേരളത്തിൽ വേരുറപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കിക്കൊടുത്തത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. തൃശ്ശൂരിലും തിരുവനന്തപുരത്തും ജയിപ്പിക്കാനായിരുന്നു പദ്ധതി. തിരുവനന്തപുരത്ത് അത് നടന്നില്ല, തൃശ്ശൂരിലത് നടന്നു. അതിനാണ് പൂരം കലക്കിയത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഉണ്ടായത്. ഏതായാലും കേരള രാഷ്ട്രീയത്തിൽ വസ്തുതകൾ ഓരോന്നോരോന്നായി പുറത്തു വരുമ്പോൾ പരുങ്ങലിലാകുന്നത് സി പി എം തന്നെയാണ്. അവർക്കിതിനൊന്നും മറുപടി പറയാനില്ല എന്നുള്ളതാണ് സത്യം.
ഈ അൻവർ പറയുന്നതിലൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രതിപക്ഷവും അല്ലെങ്കിൽ യു ഡി എഫും മറ്റ് രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും തന്നെ രാത്രിയിൽ ഒന്നാണ്, പകലിൽ കാണുന്ന ഈ അഭിപ്രായ വ്യത്യാസങ്ങളും എതിരഭിപ്രായവും മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്.
അപ്പം ഞങ്ങളൊരു കാലത്തും സി പി എമ്മുമായിട്ട് കോംപ്രമൈസ് ചെയ്യാത്ത ആളുകൾ തന്നെയാണ്.
പക്ഷെ സമരങ്ങൾ
സി പി എമ്മിൻ്റെ രാഷ്ട്രീയ നയങ്ങൾ, രാഷ്ട്രീയ പ്രവർത്തനം, രാഷ്ട്രീയമായ ലൈൻ, അതിനെതിരെ എന്ന് നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ളതാണ് കോൺഗ്രസും പ്രതിപക്ഷവും. പിന്നെ അൻവർ പറയുന്ന പോലെ പ്രതിപക്ഷം പ്രവർത്തിക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. പ്രതിപക്ഷത്തിന് പ്രതിപക്ഷത്തിൻ്റെതായ ശൈലി ഉണ്ടാവും.
ഈ സമരങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഊർജം പോരാ ഊർജം പോരാ എന്നുള്ളതാണ്.
സമരങ്ങൾ നടക്കുന്നുണ്ട്, പ്രതിഷേധ സമരങ്ങൾ നടക്കുന്നുണ്ട്, പ്രതിഷേധം നടക്കുന്നുണ്ട്. ഇന്നലെയും ഞങ്ങൾ യോഗം ചേർന്ന് കൂടുതൽ പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. അതിനിയും വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്.
അൻവർ ആയതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ പ്രതിപക്ഷം ഏറ്റെടുക്കുന്നതിലൊരു വിമുഖതയുണ്ടോ?
അല്ലല്ലോ, ഞാൻ പറഞ്ഞു ഇത് നേരത്തെ തന്നെ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുള്ള കാര്യം, ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്ന കാലം മുതൽ ഉന്നയിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതീവ ഗൗരവ സ്വഭാവത്തിലുള്ള കാര്യങ്ങളാണിതെല്ലാം. കേരളത്തിൽ ഏറ്റവും വലിയ അഴിമതിയും കൊള്ളയും ആ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ആ സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പറ്റി അന്വേഷിക്കാതിരിക്കാനാണ് ബി ജെ പിയുമായിട്ടുള്ള കൂട്ടുകെട്ടുണ്ടാക്കുന്നത്. അതിനാണ് അവരെ അവർക്ക് തൃശ്ശൂർ പൂരം കലക്കി അവിടെ നിന്നുള്ള സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത്. ഇപ്പം എന്താ അതിന് ശേഷം എന്താ കരുവന്നൂർ കേസ് ആരേലും അന്വേഷിക്കുന്നുണ്ടോ? സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരും മുൻ മന്ത്രിമാരും ഒക്കെ ഉൾപ്പെടുന്ന കരുവന്നൂർ കേസ് എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല? അപ്പോൾ ഈ ധാരണ വളരെ വ്യക്തമാണ്. ഈ ധാരണയാണ് ഇ പി ജയരാജൻ്റെ കാര്യത്തിലുമുണ്ടായത്. പിന്നെ ഇ പി ജയരാജൻ പാവമായിട്ട് ഇ പി ജയരാജൻ്റെ പേരിൽ നടപടിയെടുത്തു, മറ്റുള്ളവരുടെ പേരിൽ നടപടിയെടുക്കുന്നില്ല എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ.
മകളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ഡീലുകൾ ഉണ്ടായതെന്നാണ് അൻവറിന്റെ ആരോപണം. അത് പ്രതിപക്ഷ ആരോപണം ശരിയാണ്.
അല്ല, അതെല്ലാം ശ അതെല്ലാം സത്യമാണ് എന്ന് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമല്ലേ? ഞങ്ങൾ നേരത്തെ തൊട്ടാ പറഞ്ഞത്, മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും ആ കേസിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നടപടികളൊക്കെ കൈക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയെ സഹായിക്കുന്ന നിലപാട് അതിൻ്റെ പേരിലാണ്. അതുകൊണ്ടാണല്ലോ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ആവിയായി പോയല്ലോ. മുഖ്യമന്ത്രിയെ ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും കേന്ദ്ര ഏജൻസികൾ മുന്നോട്ട് വന്നില്ലല്ലോ. എന്തുകൊണ്ടാണ്? മറ്റ് മുഖ്യമന്ത്രിമാരെയൊക്കെ ജയിലിലടയ്ക്കുമ്പോഴും കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും തയ്യാറാകാത്തത് ഈ ധാരണയുടെ പേരിലാണ്. ഇപ്പം അൻവർ കൂടി പറഞ്ഞപ്പോഴേ എല്ലാവർക്കും ബോധ്യപ്പെട്ടല്ലോ കാര്യങ്ങൾ. അപ്പം അതുകൊണ്ട് അൻവർ ഉന്നയിച്ച കാര്യങ്ങൾ ഒരു സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിലൂടെ മാത്രമേ വസ്തുതകൾ കൂടുതൽ പുറത്തു വരാൻ പോകുന്നുള്ളൂ.
എൽ ഡി എഫ് വിട്ട അൻവറിനെ ഏതെങ്കിലും ഘട്ടത്തിൽ യു ഡി ക്ഷണിക്കുകയോ മറ്റു സ്വാഗതം എന്തെങ്കിലും ഉണ്ടോ?
അത്തരം കാര്യങ്ങളൊന്നും ഞങ്ങൾ ഇതുവരെ ആലോചിച്ചിട്ടില്ല.
നിയമസഭയിൽ അൻവറിന് പിന്തുണ നൽകാൻ വേണ്ടിയിട്ടുള്ള
അല്ല, അത്തരം കാര്യങ്ങളൊന്നും ഞങ്ങൾ ആലോചിച്ചിട്ടില്ല, ഇതുവരെ ആലോചിച്ചിട്ടില്ല.
ഈ രാഹുൽ ഗാന്ധിക്കെതിരെ പറഞ്ഞ ആരോപണം പോലെ ഒന്ന് മിതപ്പെടുത്തിയാണ് ഇന്നലെ സംസാരിച്ചത്. അപ്പം തിരിച്ചുവരവിനുള്ള ഒരു സാധ്യതയാണോ അത്?
ആ അല്ല, ഞങ്ങൾ അതാ പറഞ്ഞത്, അതിനെപ്പറ്റി ഇതുവരെ ഞങ്ങൾ ആലോചിച്ചിട്ടില്ല. അത് ആലോചിക്കേണ്ട സന്ദർഭത്തിൽ യു ഡി എഫ് ആലോചിക്കും.
ഏതായാലും അൻവറിനെ തള്ളില്ല.
അൻവർ ഉന്നയിക്കുന്ന വിഷയങ്ങളെ ഞങ്ങൾ തള്ളിക്കളയുന്നില്ല. കാരണം അത് ഞങ്ങൾ നേരത്തെ ഉന്നയിച്ച വിഷയങ്ങളാണ്. തന്നെയുമല്ല, അത് കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്. ഒരു ഭരണത്തിൽ നടക്കുന്ന കൊള്ളയും അഴിമതിയും അനധികൃതമായ കൂട്ടുകെട്ടും പുറത്തു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ അത് അതീവ ഗുരുതരം തന്നെയാണ്. മാർക്സിസ്റ്റ് പാർട്ടി എത്ര ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അൻവർ ഉന്നയിച്ച വിഷയങ്ങൾ കേരള ജനത വളരെ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയങ്ങളാണ്. ചർച്ച ചെയ്തുകൊണ്ടിരുന്ന വിഷയമാണ്, നാളെയും ചർച്ച ചെയ്യും. അപ്പം
അൻവറിനെ സി പി എമ്മിൽ നിന്ന് തന്നെ ഉന്നതരായിട്ടുള്ള ചില നേതാക്കളുടെ പിന്തുണയുണ്ട് എന്ന് കേൾക്കുന്നു. അങ്ങയുടെ രാഷ്ട്രീയ നിരീക്ഷണം, അത്തരത്തിൽ ഏതെങ്കിലും ഒരു പിന്തുണ അൻവറിന് കിട്ടിയത് കൊണ്ടായിരിക്കുമോ ഇത്തരത്തിലൊരു തുറന്നു പറച്ചൽ, ഒരു വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് മുഖ്യമന്ത്രിക്കെതിരെയൊക്കെ ഒരു പരസ്യമായ വെല്ലുവിളി പോലും നടത്താൻ വേണ്ടിയിട്ടുള്ള കരുത്തിലെത്തിയത്?
ഏതായാലും തീയില്ലാതെ പുകയുണ്ടാവില്ലല്ലോ. എന്തായാലും തീർച്ചയായും സി പി എമ്മിലെ ഒരു വലിയ വിഭാഗം, പ്രത്യേകിച്ച് സി പി എമ്മിലെ പ്രവർത്തകരുടെ പിന്തുണ അദ്ദേഹത്തിനുണ്ട് എന്നാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം.
നേതാക്കൾക്കാരും.
നേതാക്കന്മാരിൽ ഒരു വിഭാഗത്തിൻ്റെയും പിന്തുണ ഉണ്ടെന്നാണ് വാർത്തകൾ കേൾക്കുന്നത്. ഏതായാലും ഇത് നിസ്സാരവൽക്കരിച്ച് കളയാൻ കഴിയുന്നൊരു കാര്യമല്ല. ഇടതുമുന്നണിയുടെ ഒരു എം എൽ എ തന്നെ, അവരോടൊപ്പം നിൽക്കുന്ന ഒരു എം എൽ എ തന്നെയാണ് ഇപ്പോൾ ഈ അഴിമതികളും കൊള്ളയും സാ രാജ്യദ്രോഹ പ്രവർത്തനങ്ങളായ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ഇപ്പോൾ ശ്രമിക്കുന്നത്. അത് ഗൗരവത്തോടെ എടുത്ത് ഒരു അന്വേഷണത്തിന് ഗവൺമെൻറ് തയ്യാറാണ്.
ഈ ഭരണകക്ഷി എം എൽ എ തന്നെ സർക്കാരിനെതിരെ ആരോപണം മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിക്കുന്ന ഇത്തരം ഒരു അനുയോജ്യമായ ഒരു അവസരം ഉണ്ടായിട്ടും അതിനെ പ്രതിപക്ഷം ആ, ഏറ്റവും യോജ്യമായ രീതിയിൽ അതിനെ ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്ന്,
പ്രതിപക്ഷ സമരങ്ങളും മറ്റു പരിപാടികൾക്കും ഞങ്ങൾ രൂപം കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഇന്ന് ആ കാര്യങ്ങളെല്ലാം നിങ്ങളെ ബന്ധപ്പെട്ടവർ അറിയിക്കും.
കുറച്ചുകൂടെ ശക്തമായ പ്രതിഷേധമായി.
തീർച്ചയായിട്ടും ശക്തമായ പ്രതിഷേധം തന്നെ ഉണ്ടാകും. ഇത് കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്, ഏതോ വ്യക്തിയെ ബാധിക്കുന്നതല്ല. ഭരണത്തെ ബാധിക്കുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന ഒന്നാണ്. ഏതായാലും കേരളത്തിലെ സി പി എം സമ്പൂർണമായ ജീർണത ബാധിച്ച ഒരു പ്രസ്ഥാനമാണ് എന്നിപ്പോൾ തെളിഞ്ഞിരിക്കുന്നു.